KSEBയുടെ ഒരു ബില്ലാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ ബില്ലൊന്ന് നോക്കുക. Energy charge 9,814, duty at 10% of EC 981, fuel surcharge 95 രൂപ, ഫിക്സഡ് ചാർജ് 3,240 രൂപ, മീറ്റർ റെൻറ്റ് 30 രൂപ, മീറ്റർ റെൻറ്റിൻ്റെ GST 5 രൂപ 40 പൈസ, ഓട്ടോ റിക്കവറി FS 106 രൂപ, റൗണ്ട് ഓഫ് 0.33 പൈസ. അതിനുശേഷം ബില്ലെല്ലാം കൂടെ കൂട്ടിയിട്ട് 14,273 രൂപ എന്ന് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെ ഒരു സർചാർജ് 59 രൂപ. പിന്നെ വീണ്ടും ടോട്ടൽ 14,332 രൂപ. ഇത് നമ്മുടെ സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനത്തിൻ്റെ ഒരു ബില്ലാണ് KSEBയുടെ ബില്ല്. എങ്ങനെയൊക്കെ ജനങ്ങളെ പിഴിഞ്ഞതിൻ്റെ പരമാവധി എടുക്കാൻ പറ്റുമോ അതിൻ്റെ അങ്ങേയറ്റം എടുത്തിട്ടുണ്ട്. ഫ്യൂവൽ ചാർജ് സർചാർജ് എഴുതിയത് തന്നെ 95 രൂപ. 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ അപ്പുറത്തുനിന്ന് വന്നിട്ട് പോകുന്നതിന് വേണ്ടിയിട്ടുള്ള, വന്ന് മീറ്റർ റീഡിങ് എടുത്ത് പോകുന്നതിനുള്ള ചാർജ് ഉൾപ്പെടെ പിന്നെ ടാക്സുകൾ മറ്റത് മറിച്ചതെല്ലാം കൂടെ കൂട്ടി എഴുതുമ്പോൾ ഇത്രയും വലിയ തുക വരും. KSEBയുടെ സേവനമാണിത്. ഇതൊന്നും ഈ നാട്ടിലാരും ചോദ്യം ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും കൗതുകമുള്ള കാര്യം. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും തെരഞ്ഞെടുപ്പ് സമയത്ത് KSEB നടത്തുന്ന ഇത്തരം കൊള്ളകളെക്കുറിച്ച് സംസാരിക്കാനോ അല്ലെങ്കിൽ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളിലൊന്നാണ് ഈ കറണ്ട് എന്നൊക്കെ പറയുന്നത് ഇന്ന്. അപ്പം അതിൽ ഇത്തരത്തിലുള്ള കൊള്ള നടക്കുകയാണ്. പല പേരിലാണ് പണം പിരിച്ചെടുക്കുന്നത്. എനർജി ചാർജിന് പുറമെ നിങ്ങൾക്കിതിൽ നോക്കിയാൽ കാണാം. അപ്പോൾ അതൊന്നും പരിഹരിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് താല്പര്യമില്ല. അവർക്ക് ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങളെക്കാളും അല്ലെങ്കിൽ അടിസ്ഥാന വിഷയങ്ങളെക്കാളും മറ്റു പല വിഷയങ്ങളുമാണ് താല്പര്യമുള്ളത്. ഈ പകൽ കൊള്ളയെക്കുറിച്ചൊക്കെ ആരാണ് ഇവിടെ സംസാരിക്കുന്നത്? ഏത് പാർട്ടിയാണ് സംസാരിക്കുന്നത്? ഇതിനൊരു പരിഹാരം ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി നിർദ്ദേശിക്കുന്നതായിട്ട് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഉണ്ടാവില്ല. ഈ കൊള്ളയിൽ എല്ലാവർക്കും പങ്കുണ്ട്.